ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലുബ ഹിബ സിസ്റ്റർ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് പെരുന്നാളിനോടനുബന്ധിച്ചിട്ടുള്ളൊരു വ്ളോഗാണ്. ഇന്ന് അനിയത്തിയെന്ന് പറയാൻ അനിയത്തി ഉറങ്ങിപ്പോയി ഗൈസ്. ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഉറങ്ങുകയാണ്.
ഇതാണ് നമ്മുടെ
ഇത് ഞങ്ങളുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യണ ഒരു ഇക്കാക്കയാണ് കേട്ടോ.
ഇതൊക്കെ ആളാണ്. പക്ഷെ
ഒരു സപ്പോർട്ട് ചെയ്യണ ഒരു ഇക്കാക്കയാണ്.
എനിക്ക് ഡ്രസ്സ് നോക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ കയറി. ഞങ്ങൾ ഫൈവ് ഹൗസ് ഞങ്ങളെ വീടിൻ്റെ അടുത്താണ്.
ഇത്
അതുകൊണ്ട് ഞങ്ങളെപ്പോഴും അവിടേക്കാ പോവുക. ഞാൻ ആദ്യം കുറേ ഡ്രസ്സുകളൊക്കെ കണ്ടു. ഈ ഡ്രസ്സുകളൊക്കെ നല്ല ഡ്രസ്സല്ലേ. പക്ഷെ ഞാൻ ഈ ഡ്രസ്സൊന്നുമല്ല ഗായ്സ് എടുത്തത്. ഞാൻ തപ്പി പിടിച്ചൊന്നുമില്ല, പോയപ്പാടന്നെ എടുത്തു.
ഹിബു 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 ഇതെന്റെ അനിയത്തി കേട്ടോ.
ഇതെൻ്റെ അനിയത്തിയാണ്, ഞാൻ കാണിച്ചു തരികയാണ്. അത് ഞങ്ങൾ രാത്രി വീട്ടിൽ വന്നിട്ടാണ് ഈ വോയിസ് കമൻറ്റ്
ഫോണൊന്ന് തിരിഞ്ഞു പോയില്ലേ? ഫോണൊന്ന് തിരിഞ്ഞു പോയി. എന്താണ്?
ഫോണും തിരിഞ്ഞു പോയി എടുത്തതാണ് ഗൈസ്.
ഞങ്ങക്ക് ലിങ്ക് വിട്ടന്നിരുന്നില്ലേ?
അപ്പോൾ ഇതാ ആ കട.
subscribe ചെയ്തിണ്ടാവൂല അല്ലേ?
അപ്പം എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു ഞാൻ പോയപ്പോൾ. ഞാൻ എൻ്റെ ഫ്രണ്ട്. അപ്പോൾ നല്ല കളക്ഷൻസ് വെച്ച് നല്ല കളക്ഷൻസ് അത്രയും ഞങ്ങൾക്ക് വരെ ഈ ആലിയ കട്ട് വരെ ഉണ്ട് കേട്ടോ.
ഇല്ലടാ, മേലക്കൊന്ന് പോയത് അതൊക്കെ നടക്കണേ.
പക്ഷെ നല്ല റേറ്റും ഉണ്ട്.
എവിടെ
അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്പുറത്ത് ഒരു ഫാൻസി കടയുണ്ട്, ഫയാസിൽ തന്നെ കേട്ടോ. അപ്പോൾ ആ ഫാൻസി കടയിൽ കയറിയിട്ട് എനിക്ക് അതാ
വെച്ചാണ്.
കുറേ മേടിച്ചു. ഈ ചെറിയ വ്ലോഗ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ബൈ.